Kannans world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ വിട്ടിരുന്ന വീഡിയോയിൽ സാഫിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ആളുകൾ ചോദിച്ചു എന്താണ് സാഫെന്ന്. സാഫ് ഒരു ആൻറ്റി ഫംഗിസൈഡാണ്. അതായത് മാവ് പോലെയുള്ള വൃക്ഷങ്ങളിൽ തടിയിൽ ഇതുപോലെ തൊലി പൊട്ടി കീറുക, ഇലകളിൽ വെളുത്ത പുള്ളിക്കുത്തുകൾ പോലെ വരിക, അല്ലെ കറുത്ത പുള്ളിക്കുത്തുകൾ പോലെ വരിക, ഇതെല്ലാം ഫംഗൽ ബാധ കൊണ്ടാണ്. ഇതിനെയെല്ലാം നമുക്ക് സാഫ് ഉപയോഗിച്ച് മാറ്റാൻ സാധിക്കും. അതുപോലെ ചട്ടിയിൽ വളർത്തുന്ന ചെടികൾ അല്ലെങ്കിൽ വളരെ വെള്ളക്കെട്ടുള്ളിടത്ത് നിൽക്കുന്ന ചെടികളുടെ ചോട് ചീഞ്ഞു പോവുക, ഇല ചീഞ്ഞു പോവുക, ഇതുപോലെയുള്ള കാര്യങ്ങളും ഫംഗൽ ബാധ കൊണ്ടാണ്. ഇതിനും നമുക്ക് സാഫ് ഉപയോഗിക്കാം. അതുപോലെ കറിവേപ്പ് പോലെയുള്ള ചെടികളുടെ ഇലകളിൽ കാണുന്ന പുള്ളിക്കുത്ത്, അതുപോലെയുള്ള കാര്യങ്ങൾ മാറാനും നമുക്ക് സാഫ് ഉപയോഗിക്കാം. ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഗ്രാം സാഫ് ലയിപ്പിച്ചതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക, ചോട്ടിലൊഴിച്ച് കൊടുക്കുക. ഇത്രമാത്രം ചെയ്താൽ മതി. നമ്മളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.